Unique Identification Authority of India U I D A I Aadhaar card ഉടമകൾക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. Unique Identification Authority of India അഥവാ U I D A I Aadhaar card ഉടമകൾക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി ഇപ്പോൾ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ സൗകര്യത്തിന്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെയായിരുന്നു. എന്നാൽ പൊതുജനങ്ങളുടെ സൗകര്യത്തിനായി ഈ സമയപരിധി കൂടുതൽ സമയത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഇനിയും അവസരം ലഭിക്കാത്തവർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് വരെയാണ് നീട്ടിയിരിക്കുന്നത്. ആധാർ കാർഡ് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി മാറിയിരിക്കുകയാണ്. Banking, passport, voter I D തുടങ്ങിയ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല സേവനങ്ങളും ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ആധാർ കാർഡിലെ വിവരങ്ങൾ കൃത്യവും അപ്ഡേറ്റായും നിലനിർത്തുന്നത് അത്യാവശ്യമാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നത് വ്യക്തിഗത വിവരങ്ങൾ കൃത്യമായി നിലനിർത്തുന്നതിനും സർക്കാർ സേവനങ്ങൾ, ബാങ്കിംഗ് ഇടപാടുകൾ തുടങ്ങിയ ജീവിതത്തിലെ നിരവധി പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുന്നതിനും സഹായിക്കുന്നു. പേര്, വിലാസം, ജനനത്തീയതി, mobile number, email I D എന്നിവയാണ് ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാവുന്ന വിവരങ്ങൾ. എന്നാൽ ഫോട്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് വിവരങ്ങൾ പോലുള്ള മറ്റ് വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ സെന്റർ സന്ദർശിക്കേണ്ടി വരും. ഇതിനായി നിശ്ചിത തുക നൽകുകയും വേണം. സൗജന്യ അപ്ഡേഷൻ എങ്ങനെയെന്ന് നോക്കാം. ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് my Aadhaar portal സന്ദർശിക്കാം. ഈ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് പന്ത്രണ്ടക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകുക. സെൻഡ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ലഭിച്ച ഒ ടി പി നൽകുക. അപ്ഡേറ്റ് ആധാർ ഓൺലൈനിൽ എന്നത് തിരഞ്ഞെടുക്കുക. പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യേണ്ട വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കുക. ആധാർ കാർഡിലെ നിങ്ങളുടെ നിലവിലെ പേര് സ്ക്രീനിൽ ദൃശ്യമാകും. ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. മാറ്റിയവ സ്ഥിരീകരിക്കുക. ഇതിനനുസരിച്ച് നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടും. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആധാർ കാർഡിലെ വിവരങ്ങൾ കൃത്യമായി നിലനിർത്തുന്നത് നിങ്ങളുടെ ഡാറ്റ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ സഹായിക്കുന്നു. പല സർക്കാർ സേവനങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാണ്. കൃത്യമായ വിവരങ്ങൾ ഇല്ലെങ്കിൽ സേവനങ്ങൾ ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടേക്കാം.
ബാങ്ക് അക്കൗണ്ട് തുറക്കൽ, ലോൺ അപേക്ഷിക്കൽ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾക്കും ആധാർ കാർഡ് ആവശ്യമാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആധാർ എടുത്താൽ അവർക്ക് അഞ്ചും പതിനഞ്ചും വയസ്സിൽ ബയോമെട്രിക് അപ്ഡേറ്റ് ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.